ഞങ്ങളുടെ ഫാമിലെ പ്രധാന കൃഷിയായ കാപ്പിച്ചെടികൾ നനയ്ക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. കാപ്പിച്ചെടികൾ നനയ്ക്കുന്നതിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് 5 HPയുടെ ഇലക്ട്രിക് മോട്ടറാണ്. 3 ഫേസ് കണക്ഷനാണ് ഈ മോട്ടോർ വർക്ക് ചെയ്യിക്കാൻ എടുത്തിട്ടുള്ളത്. അഗ്രികൾച്ചർ 3 ഫേസ് കണക്ഷനാണ്. ഈ മോട്ടോർ നമ്മൾ 2.5 ഇഞ്ച് പൈപ്പിൽ വെള്ളം വലിച്ച് 2 ഇഞ്ച് പൈപ്പിലാണ് സ്പ്രിംഗ്ലർ ചെയ്യാനായിട്ട് വെള്ളം എത്തിക്കുന്നത്. ഇതിങ്ങനെ അലുമിനിയം പൈപ്പുകൾ കണക്ട് ചെയ്ത് നമ്മൾ തോട്ടത്തിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. മീൻ കൃഷി ചെയ്യുന്നതിന്റെ കൂടെ പടുതകളിൽ വെള്ളവും ഞങ്ങൾ തോട്ടം നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ പടുതകൾ ഞങ്ങൾ ഫാമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള വെള്ളവും കാപ്പിത്തോട്ടം നനയ്ക്കാനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ കാണുന്ന പൈപ്പിലൂടെയാണ് ഡയറക്റ്റ് മോട്ടറിൽ നിന്നും വെള്ളം എത്തിക്കുന്നത്. ഇവിടെ വെച്ച് ഒരു ടീ ഉപയോഗിച്ച് ഇത് രണ്ട് സൈഡിലോട്ട് വിടുന്നുണ്ട്. നമ്മൾ ഒരേ സമയം 4 സ്പ്രിംഗ്ലർ യൂണിറ്റുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 2 സ്പ്രിംഗ്ലർ ഒരു ഭാഗത്തും 2 സ്പ്രിംഗ്ലർ തോട്ടത്തിന്റെ മറ്റൊരു ഭാഗത്തുമാണ് ഇന്ന് നനയ്ക്കുന്നത്. ഇന്നിട്ട ലൈനിലെ ആദ്യത്തെ സ്പ്രിംഗ്ലറാണിത്. ഇത് നമ്മൾ കണക്ട് ചെയ്യുന്നത് പൈപ്പിൽ തന്നെ സ്പ്രിംഗ്ലർ കണക്ട് ചെയ്യാനുള്ള ഒരു കണക്ഷൻ ഉണ്ട്. അതിലോട്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെയുള്ള 4 സ്പ്രിംഗ്ലറുകളാണ് നമ്മൾ മൊത്തത്തിൽ ഈ മോട്ടറിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. സ്പ്രിംഗ്ലർ തന്നെ രണ്ട് സൈഡിലും ഒരു സൈഡിൽ നല്ല ലെങ്ത്തിൽ പോകുന്നതും ഒന്ന് ഷോർട്ടായിട്ട് വെള്ളം പോകുന്നതുമാണ് ഉള്ളത്. ഇങ്ങനെ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം, ഇപ്പൊ ഈ സ്പ്രിംഗ്ലർ വെച്ചതിന്റെ തൊട്ടടുത്തുള്ള കാപ്പിച്ചെടിയാണിത്. അപ്പൊ ഈ ചെറുതിലെ വെള്ളമാണ് ഈ ചെടിക്ക് കിട്ടുന്നത്. വലുതിലുള്ളത് കുറച്ചും കൂടെ ദൂരെയുള്ള ചെടികൾക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് രണ്ട് സൈഡിലും, ഒരു സൈഡിൽ കുറച്ച് ഫോഴ്സ് കൂടിയതും ഒരു സൈഡിൽ കുറച്ച് ഫോഴ്സ് കുറഞ്ഞതുമായിട്ടാണ് വെള്ളം വരുന്നത്. ഈ ലൈനിലെ രണ്ടാമത്തെ സ്പ്രിംഗ്ലറാണിത്. ഇത് കുറച്ച് കാപ്പികൾ കൂടുതലുള്ളതിന്റെ നടുക്കാണ് നമ്മൾ ഇതിന്റെ സ്ഥലം കിട്ടിയിട്ടുള്ളത്. അതായത് നമ്മൾ അതിന്റെ വെള്ളം എത്തുന്നതിന്റെ എത്ര ഡിസ്റ്റൻസ് ആണ് നോക്കിയിട്ടാണ് അടുത്ത സെറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇത് കാപ്പിച്ചെടിക്കുള്ളിലാണെങ്കിലും ഇത് അടിക്കുന്ന ഭാഗം, സ്പ്രിംഗ്ലർ അടിയുന്ന ഭാഗം നമ്മൾ എപ്പോഴും നല്ല ഓപ്പൺ സ്ഥലത്തായിട്ടാണ് വെക്കേണ്ടത്. അവിടെ നമ്മൾ ഇതുപോലെ കമ്പികളൊന്നും തടയാൻ പാടില്ല. മോൾ ഭാഗത്തിലൂടെയാണ് വെള്ളം പോകുന്നത്. അതുകൊണ്ട് അത് കുറച്ച് നല്ല ഓപ്പൺ ആയിട്ട് തന്നെ വെക്കണം. ഇങ്ങനെ 4 സ്പ്രിംഗ്ലർ യൂണിറ്റുകൾ ഉപയോഗിച്ച് ഞങ്ങൾക്ക് ഏകദേശം 40 സെന്റ് സ്ഥലം തീർന്നു കിട്ടും. ഇപ്പൊ നമുക്ക് ഇടവിള കൃഷിയും മറ്റു തെങ്ങും കവുങ്ങൊക്കെ ഇടയ്ക്കുള്ളത് കൊണ്ട് അതിലൊക്കെ തട്ടി വെള്ളം കറക്റ്റ് കാപ്പിക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു 30 സെന്റിൽ ഒതുക്കുകയാണ് ഒരു ഷിഫ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും നല്ലത് ഇതുപോലുള്ള അലുമിനിയം പൈപ്പ് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ തോട്ടത്തിന്റെ എല്ലാ ഭാഗത്തോട്ടും ഇതിങ്ങനെ എടുത്തു കൊണ്ടുപോകുന്നതുകൊണ്ട് ഇതിന് ഡാമേജ് വരാതെക്കാൻ HD പൈപ്പിനെക്കാട്ടിയും കൂടുതൽ നല്ലത് അലുമിനിയം പൈപ്പാണ്. ഇത് എത്ര വർഷം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇതൊക്കെ തന്നെ ഏകദേശം ഞങ്ങൾ കാപ്പി കൃഷി തുടങ്ങിയ സമയത്ത് ഞങ്ങളെ ഫാമിലുള്ള അലുമിനിയം പൈപ്പുകളാണ്. വലിയ പൈപ്പ് എന്ന് പറയുന്നത് 20 അടിയും ചെറുത് 10 അടിയുമാണ്. അത് 20 അടിയുടെ പൈപ്പുകളാണ് നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഈ 10 അടി നമുക്ക് സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യേണ്ട ഭാഗത്തേക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇടയ്ക്ക് 10 അടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ പൈപ്പിന്റെ ഉള്ളിൽ ഇതുപോലെയുള്ള റബ്ബർ വാഷറുകൾ ഉണ്ടാവും. ദാ ഇതുപോലെയുള്ള റബ്ബർ വാഷർ. ഈ വാഷർ ഇല്ലെങ്കിൽ നമുക്ക് ലീക്ക് വരും. ഈ വാഷർ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായി സെറ്റ് ചെയ്താൽ മാത്രമേ വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് ലീക്ക് വരാതിരിക്കുകയുള്ളൂ. വേനലിൽ നമ്മൾ നനവെല്ലാം കഴിഞ്ഞ ശേഷം ഈ വാഷർ ഇതിൽ നിന്ന് എടുത്തു മാറ്റി വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഒരു വർഷത്തോളം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കും. ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ വിള്ളൽ വരും. അതുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ ഈ വാഷർ വെള്ളത്തിൽ എവിടെയെങ്കിലും ഇട്ട് വെക്കണം. വേനലിൽ മാത്രമാണ് ഇത് തിരിച്ച് ഈ പൈപ്പിന്റെ ഉള്ളിലേക്ക് ഇട്ട് വെക്കുന്നത്.
ഒരു 10 വർഷം മുന്നേയൊക്കെ ഞങ്ങളെ ഫാമിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ മോട്ടറായിരുന്നു. ഇത് ഡീസൽ മോട്ടറാണ്, കിർലോസ്കറിന്റെ AHP മോട്ടറാണ്. ഇതിനുള്ള കണക്ഷൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പുകളൊക്കെ. ഇപ്പൊ നമ്മൾ ഇലക്ട്രിക്കൽ മോട്ടോർ വാങ്ങിച്ചപ്പോൾ കണക്ഷൻസ് ഒക്കെ പഴയത് ഇതിലോട്ട് തന്നെ പുതിയ മോട്ടറിലോട്ട് എടുത്ത് ഈ മോട്ടോർ ഇപ്പൊ ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ ഡീസലിലൊന്നും നനച്ചാൽ നമുക്ക് ഒത്തുപോയില്ല. എന്ന് വെച്ചാൽ ഡീസലിനൊക്കെ വില നല്ല കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഇലക്ട്രിക് മോട്ടറാണ് തോട്ടം നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് ഞങ്ങൾ കാണിച്ചതിന്റെ ഒരു എൻഡ് ഭാഗമാണിത്. ഫസ്റ്റ് നമ്മൾ കാണിച്ചത് 3 സ്പ്രിംഗ്ലർ അടുപ്പിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സ്പ്രിംഗ്ലർ നിൽക്കുന്നത് ഇതിന്റെ തോട്ടത്തിന്റെ വേറൊരു എൻഡ് ഭാഗത്താണ്. ഇവിടെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ 4 സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് നനച്ചു. ഒരു ഭാഗം കുറച്ച് നനയാനുണ്ട്, അവിടെ ഈ ഒരൊറ്റ സ്പ്രിംഗ്ലർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടീ ഇട്ടുകൊണ്ട് നമുക്ക് ഈ ഭാഗത്തും വെള്ളം കിട്ടുന്നുണ്ട്, അവിടെയും വെള്ളം കിട്ടും. 3 സ്പ്രിംഗ്ലറുകൾ അപ്പുറം ഭാഗത്തും ഇത് കിടക്കുന്നത് തോട്ടത്തിന്റെ മറ്റൊരു ഭാഗത്താണ്. നമ്മളൊരു ഷിഫ്റ്റ് നനയ്ക്കുക എന്ന് പറയുന്നത് ഏകദേശം 6 മുതൽ 7 മണിക്കൂർ വരെയൊക്കെ നനയ്ക്കാറുണ്ട്. വെയിൽ നല്ല ചൂടാണെങ്കിൽ 7 മണിക്കൂർ വരെ നനയ്ക്കാറുണ്ട്. എന്നാലും വെയിൽ കുറവാണെങ്കിൽ മിനിമം ആവറേജ് എന്തായാലും ഒരു 6 മണിക്കൂറെങ്കിലും ഒരു ഷിഫ്റ്റ് നനയ്ക്കും. എന്നാൽ മാത്രമേ തോട്ടത്തിൽ വേണ്ട രീതിയിലുള്ള വെള്ളം ചെടികൾക്ക് കിട്ടുകയുള്ളൂ. ഒരു ഷിഫ്റ്റിൽ തന്നെ രണ്ട് ഭാഗത്താണ് സ്പ്രിംഗ്ലർ വെക്കുന്നതെങ്കിൽ ഇതുപോലെ രണ്ട് സൈഡിലും സ്റ്റോപ്പർ ഇടണം, വെള്ളം സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. ഒരു ലൈനിൽ തന്നെയാണ് നാലും കണക്ട് ചെയ്യുന്നെങ്കിൽ ഒറ്റ സ്റ്റോപ്പർ മതി. ഇങ്ങനെ രണ്ട് സൈഡിൽ വരുന്നതുകൊണ്ടാണ് ഇവിടെ രണ്ട് സ്റ്റോപ്പർ ഉണ്ട്. ആദ്യത്തെ സ്പ്രിംഗ്ലറിലൊന്നും ഇപ്പൊ അവസാനം വെച്ച് ഈ സ്പ്രിംഗ്ലറിലും രണ്ട് സ്റ്റോപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. നനയ്ക്കുന്നതിന് മുന്നേ ചെടികളിൽ കാണുന്ന അരിമ്പ് അതുപോലെ ചെറിയ അരിമ്പായിരിക്കും. ഇപ്പൊ ഞങ്ങൾ തോട്ടത്തിന്റെ പല ഭാഗങ്ങളും നനച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നനച്ച ഭാഗത്തൊക്കെ അരിമ്പൊക്കെ വലുതായി ഏകദേശം മൊട്ടായിട്ടുണ്ട്. ഇതിപ്പോ ചെറിയ അരിമ്പാണ്. ഇനി ഇന്ന് ഇവിടെ നനച്ചു കഴിഞ്ഞാൽ നാളത്തേക്ക് ഈ അരിമ്പ് കുറച്ചുകൂടെ വലുതായി ഏകദേശം ഒരു നാലാമത്തെ ദിവസം ഇത് വിരിഞ്ഞു കിട്ടും. ഇതിപ്പോ തുടക്കത്തിലുള്ള അരിമ്പുകളാണ്. തുടക്കത്തിൽ തന്നെ മഞ്ഞൊക്കെ കിട്ടിയോണ്ട് അരിമ്പുകൾ കുറച്ച് നീണ്ടു വന്നിട്ടുണ്ട്. ഇതൊക്കെ മഞ്ഞിൽ നീണ്ടതാണ്. ഇനി നനവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അരിമ്പ് കൂടുതലായി വരും. ഈ ഷിഫ്റ്റിൽ നനയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ ശേഷം ഞങ്ങൾ മോട്ടോർ ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തത് എത്ര ഭാഗത്താണ് വെള്ളം എത്തുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു മണിക്കൂർ നനഞ്ഞാലേ നമുക്ക് എത്ര ഭാഗത്തോട്ട് വെള്ളം എത്തുന്നുണ്ട് അറിയുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇപ്പൊ തുടക്കത്തിൽ തന്നെ പൂവിന് നല്ല കരുത്ത് കിട്ടാനായിട്ട് ഇതുപോലെ യൂറിയ ചെടികൾക്കടിയിൽ ഇടുന്നുണ്ട്. നനഞ്ഞ ഭാഗം നോക്കിയിട്ട് ഇതുപോലെ എല്ലാ ചെടികൾക്കടിയിലും യൂറിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ യൂറിയ ഇട്ട് കൊടുക്കുന്നത് വരുന്ന പൂവിന് നല്ല കരുത്ത് കിട്ടാനാണ്. ഇതിന് ശേഷം വീണ്ടും 6 മണിക്കൂറോളം നനച്ചു കൊടുക്കും. അപ്പോഴത്തേക്കും ഈ യൂറിയ നല്ല രീതിയിൽ ചെടികൾക്ക് പിടിച്ചു കിട്ടും. വളമെല്ലാം ഇട്ടതിന് ശേഷം മോട്ടോർ വീണ്ടും ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾ 6 മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് നനച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ ഇട്ടിട്ടുള്ള വളങ്ങളൊക്കെ ചെടികൾക്ക് നല്ല രീതിയിൽ പിടിച്ചു കിട്ടും. വേനൽ മഴ കിട്ടിയില്ലെങ്കിൽ 2 തവണയാണ് കാപ്പിക്ക് ഞങ്ങൾ നനച്ചു കൊടുക്കുന്നത്. ഇതിപ്പോ വിരിയാൻ വേണ്ടിയുള്ള ആദ്യത്തെ നനയാണ്. ഇത് വിരിഞ്ഞതിന് ശേഷം ഇനി കരിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒന്നുകൂടെ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ മഴ കിട്ടണം. മഴ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഇതുപോലെ നനച്ചു കൊടുക്കണം. അത് ഏകദേശം ഒരു 6 മണിക്കൂറാണ് നനച്ചു കൊടുക്കുന്നത്.
ഞങ്ങൾ മോട്ടോർ ഓൺ ചെയ്ത് ഒരു 2 മണിക്കൂറിന് ശേഷം മോട്ടറിന്റെ ഫോഴ്സ് കൂടും. ആ സമയത്ത് നല്ല രീതിയിൽ വെള്ളം പമ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇലക്ട്രിക് മോട്ടോർ ആണെങ്കിൽ ഇടയ്ക്ക് കറണ്ട് പോകും. അതുകൊണ്ട് വീണ്ടും മോട്ടറിന്റെ വർക്കിംഗ് ആദ്യം മുതലേ വരേണ്ടി വരും. ഡീസൽ മോട്ടോർ ആണെങ്കിൽ നമ്മൾ ഡീസലിന്റെ ലെവൽ എപ്പോഴും നോക്കുന്നത് കൊണ്ട് ആ ഷിഫ്റ്റ് തീരുന്നത് വരെ മോട്ടോർ ഓഫ് ആവുന്നില്ല. ഇലക്ട്രിക് മോട്ടറിന്റെ ചെറിയൊരു പ്രോബ്ലം അതാണ്, നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോകും. അങ്ങനെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഓൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ ലൈനിലൊക്കെ ഒന്ന് പൊട്ടി വരും, വീണ്ടും ലീക്ക് വരും, അതൊക്കെ ക്ലിയർ ചെയ്ത് പോകണം. എന്നാലും ലാഭകരം ഇലക്ട്രിക് മോട്ടോർ തന്നെയാണ്. നമ്മൾ ഇപ്പോഴത്തെ ഡീസലിന്റെ വിലയ്ക്ക് വെച്ച് ഡീസൽ മോട്ടറിനേക്കാളും എത്രയോ ലാഭകരം ഇലക്ട്രിക് മോട്ടറാണ്. നമുക്ക് അഗ്രികൾച്ചർ കണക്ഷനും കൂടെ ആയതുകൊണ്ട് ചിലവ് വളരെ കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. കാപ്പിത്തോട്ടങ്ങൾ നനച്ചു കൊടുക്കുന്നതിനായി കോഫി ബോർഡിന്റെ സ്കീമുകളുണ്ട്. കുളം കുഴിക്കാനും കിണർ കുത്താനും അതുപോലെ തന്നെ നനയ്ക്കാനുള്ള പമ്പ് സെറ്റ് വാങ്ങിക്കാനുള്ള സ്കീമുകളെല്ലാം കോഫി ബോർഡിലുണ്ട്. നമ്മൾ ചെലവഴിക്കുന്ന പണത്തിന്റെ 40% കോഫി ബോർഡ് സബ്സിഡി ആയിട്ട് കർഷകർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഇല്ലാത്ത ആളുകളെ കോഫി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നനയ്ക്കാനുള്ള സൗകര്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും കോഫി ബോർഡും ചെയ്തു തരുന്നുണ്ട്. കാപ്പി കൃഷിക്ക് ഏറ്റവും നല്ലത് മഴയെക്കാളും ഇതുപോലെ സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് നനച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങനെ നല്ല രീതിയിൽ ജലസേചനം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാപ്പിക്ക് വിളവുണ്ടാവും. മഴ പെയ്ത് കിട്ടുന്നതിനേക്കാളും കൂടുതൽ വിളവ് കാപ്പിക്ക് ഇങ്ങനെ നനച്ചു കൊടുത്താൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് സൗകര്യമുള്ള എല്ലാവരും കാപ്പി കൃഷിക്ക് ഇതുപോലെ നനച്ചു കൊടുക്കുകയാണെങ്കിൽ വരും വർഷം കൂടുതൽ കാപ്പി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്.